ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നൊരു കുഞ്ഞു മിനി വ്ളോഗാണ് കേട്ടോ. വലിയ കാര്യമായിട്ടൊന്നുമില്ല. അപ്പം ഇന്ന് രാവിലെ തന്നെ നമ്മളൊരു കുട്ടി ഷോപ്പിങ്ങിനായിട്ട് പോവുകയാണ്. രാവിലെ ഒരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയപ്പോൾ കേട്ടോ. അപ്പം കൂടെ എൻ്റെ ഫ്രണ്ടും ഉണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോകുന്നത്. K S R T C ബസ്സിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ സൈഡ് സീറ്റിലൊക്കെ ഇരുന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് മേഘങ്ങളെ കണ്ടത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ല എന്താ പറയുക, വരച്ചിട്ട മാതിരി മേഘങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് നോക്കിയതാണ്. അങ്ങനെ വേണ്ട, നമ്മൾ കരുനാഗപ്പള്ളി ബസ് സ്റ്റാൻഡിലെത്തി. സ്റ്റാൻഡിലെത്തിയപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. നട്ടുച്ചയും കൂടി ആയതുകൊണ്ട് നല്ല വെയിലായിരുന്നു. എന്തായാലും ഭാഗ്യത്തിന് കുട എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം കുടയിലായിരുന്നു ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ദേ നമ്മൾ ബഡാ ബസാറിലാണ് കേട്ടോ പോകുന്നത്. കുറച്ച് ഡ്രസ്സ് എടുക്കണം, വീട്ടിൽ ഇടുന്ന സൈസ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ പോയത്. അങ്ങനെ ദേ അവിടെ ചെന്ന് ഞങ്ങൾ ജസ്റ്റ് അവിടെ എല്ലാം ഒന്ന് നോക്കുമായിരുന്നു. ചെരുപ്പിൻ്റെയും ആക്സസറീസിൻ്റെയും ഒക്കെ നല്ല കളക്ഷൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. എല്ലാം വലിയ വിലക്കുറവില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള അഫോർഡബിൾ റേറ്റിനായിരുന്നു കേട്ടോ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ദേണ്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. മെൻസിൻ്റെയും കിഡ്സിൻ്റെയും വുമൺസിൻ്റെയൊക്കെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി. എന്നിട്ട് ഞങ്ങൾക്ക് ആവശ്യമുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. കുറച്ച് നൈറ്റ് ഡ്രസ്സ് ആയിരുന്നു കേട്ടോ എടുത്തത്. എല്ലാം തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു കേട്ടോ റേറ്റ് വന്നിരുന്നത്. അങ്ങനെ അതൊക്കെ വാങ്ങി ബില്ലൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേനും നല്ല ടയേർഡായി. ഉച്ച സമയം കൂടി ആയതുകൊണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊരു കടയിൽ കയറി ഒരു ലൈം ജ്യൂസ് കുടിച്ചു. അതൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇതേ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി ബസ്സിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ, വലിയ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you.